നമസ്കാരം, Ooralan ആണ്. ഇത് fishing ഇന്റെ സെക്കൻഡ് ഡേ ആണ്. തോട്ടിലെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും മീൻ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നാ. കുഴികളിങ്ങനെ ചെറിയ ചെറിയ കുഴികളായിട്ട് തിരിഞ്ഞെടുക്കണ്ടാവും. നമുക്ക് വറ്റിക്കാൻ പറ്റി കഴിഞ്ഞാൽ കറിക്കുള്ള പരലോ കുറുവെന്തെങ്കിലും കിട്ടും. നമ്മുടെ വലിയേട്ടന്മാർ വന്ന് കുഴി കുഴിച്ചാണ് കേട്ടോ ഇതൊക്കെ. വെള്ളം കുടിക്കാൻ വേണ്ടി നനവെള്ളം എടുത്ത് വന്ന് ഇതുപോലെ കുഴി കുഴിക്കും. നേരിട്ട് തോട്ടി കിടക്കണ വെള്ളമൊന്നും അവർ കുടിക്കില്ല, തറവാടികളാണ്. അപ്പോൾ അവർ ആവശ്യമുള്ള നനവുള്ള സ്ഥലത്ത് തുമ്പിക്കൈ കൊണ്ട് ഇതുപോലെ കുഴികളുണ്ടാക്കും. ഇതൊക്കെ അവന്മാരുടെ ഏരിയ. ആ കുഴികളിൽ നിന്നവർ വെള്ളം കുടിക്കുക. ഇതാണ് ഞങ്ങളുടെ ആട്ടുപാലം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ആ ചൂണ്ട കെട്ടാനൊക്കെ വന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. എന്തുകൊണ്ടാണ് ഇതിന് ആട്ടുപാലം എന്ന് പേര് വന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും പഴയ ജനറേഷനിൽ ആരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കണം. ഇവിടെ നമുക്ക് കുറച്ച് വെള്ളമൊരു കുഴി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുഴി തേവി വറ്റിക്കാം. ഇതിലത്യാവശ്യം മീനും കാണുന്നുണ്ട്. ഇതാ മരക്കുറ്റിയുടെ അടിയിൽ നിന്ന് ഇപ്പോൾ ഒരു അടിപൊളി മുഴി ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും ജിൻസൺ ബ്രോ മാത്രമേ ഉള്ളൂ. രണ്ടാൾ കൂടി ഇത് ഫുള്ളായിട്ട് വറ്റിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം, ടാസ്ക്കാണ്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. കണ്ടപ്പോൾ കുഴി സിമ്പിളാന്ന് തോന്നിയെങ്കിലും തേവി വറ്റിക്കാൻ നോക്കിയിട്ട് നമ്മുടെ പരിപ്പിളകി. അപ്പോൾ നമ്മളത് നടക്കില്ലെന്ന് മനസ്സിലായി. രണ്ടാളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഈ മരത്തിൻ്റെ കടയുടെ ഉള്ളിലാണെങ്കിൽ ഇഷ്ടം പോലെ മീനുണ്ട്. രണ്ട് മൂന്ന് മീൻ ഞങ്ങൾ തപ്പി കഴിഞ്ഞപ്പോൾ ഈ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങിപ്പോയി. ഇതിലാണ് പോയത്. അപ്പോൾ നമ്മളിവിടെ വല സെറ്റാക്കി വെച്ചിട്ട് അതിനെ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം നമുക്ക് കിട്ടി, അതിനെ ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്ന് പേരെങ്കിലും വേണ്ടതായിരുന്നു. നമുക്ക് തപ്പുമ്പോഴേ എല്ലാ സൈഡിൽ നിന്നും ഗ്യാപ്പ് അടച്ച് തപ്പിയാലാണ് മീൻ കിട്ടുള്ളൂ. ഇതിലൊക്കെ പൊത്തുകളാണ്, മരത്തിൻ്റെ വേര് കിടന്നിട്ടേ അതിലൊക്കെ മീനുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒരു മുഴി കിട്ടി. അതാ ഇതാണ്. ഇത് ചെറിയ മുഴി കേട്ടോ, ഇതൊന്നല്ല, ഇതിലും വലിയ മുഴിയുണ്ട്. രണ്ടെണ്ണം പോയിരുന്നു. ഈ പൊത്തിലേക്ക് കയറി
എവിടെയാ?
ആ ഗ്യാപ്പിൽ, അതിൽ അല്ല അല്ല ഇപ്പുറത്ത് ഇതിൽ.
അവിടെ ഇതില്
ആ ആ പെട്ടെന്ന് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
ഇത് വന്നിട്ട് നീ അവിടെ കാലെടുത്ത് ചെയ്.
ദേ ദേ നിൻ്റെ അടുത്തേക്ക് കണ്ടു നോക്കിയേ. എൻ്റെ കണ്ണുള്ളു ഉണ്ട് അവിടെ ഉണ്ട്.
അടിപൊളി. കുറച്ച് പരലിനെ പിടിച്ചിട്ട് പതുക്കെ ഇവിടെ നിന്ന് പോവാം. മീനങ്ങനെ കണ്ട് ആസ്വദിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൂവാലിപ്പരൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പരലിനെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് തെറിക്കാം. മലമ്പാമ്പ് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങില്ല വെള്ളത്തിൽ, ജിൻസൺ തന്നെ ഇറങ്ങി എല്ലാത്തിനും സെറ്റാക്കും. പാമ്പുണ്ടെങ്കിൽ നമ്മളതിനെ വെള്ളത്തിലേക്ക് തന്നെ വിടും കേട്ടോ. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫിഷിങ്ങാണ്. പ്രകൃതിക്ക് ദോഷം വന്ന പരിപാടികളൊന്നും നമ്മളില്ല. നമ്മൾ മീനെ മാത്രം എടുക്കുക, അതിൽ വല വീശിയും തേവി പറ്റിച്ചും തപ്പിയൊക്കെ പിടിക്കുക, അത്രയുള്ളൂ നമ്മുടെ പോളിസി. പരൽ അത്യാവശ്യത്തിന് പരലുണ്ടാ, കുറവ് പരൽ. നമ്മൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പരലിനെ ഫ്രഷായിട്ട് നമുക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ നമ്മൾ വീടെത്തുമ്പോഴത്തേക്കും പരലൊരു പരുവാകും. അത്യാവശ്യം വറക്കാനുള്ള വലിയ ടൈപ്പ് പരൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചാവാതെ തന്നെ വലയിന്നൂരി വെള്ളത്തിലേക്ക് ഇടണം. വെള്ളത്തിലേക്ക് ഇടാൻ പറഞ്ഞാൽ എൻ്റെ കാലുമിക്കിടാനല്ല പറഞ്ഞത്. ഞാനും കൂടി കൂടി മീനെടുക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ മീനെ കിട്ടിയ പൂവാലി പരലിനെ. ഈ കുഴി നമ്മൾ വറക്കാനുള്ള പരൽ പിടിച്ചു. ഇനി നമ്മളിവിടെ നിന്ന് ബൈ ബൈ പറയാണ്. അടുത്ത മുകളിലേക്ക് വേറെ വല്ല കുഴികളുണ്ടെന്ന് നോക്കിപ്പോ മക്കളെ. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഇവിടെ കിടക്കട്ടാ, വെള്ളം കുറച്ചുകൂടി പറ്റുമ്പോൾ ചേട്ടന്മാർ വരാം. ഇന്നലെ നമ്മളിവിടെ ലൊക്കേഷൻ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന സമയത്ത് ഇതാ ആ മോൾ ഭാഗത്തായിട്ട് നമ്മുടെ പൊന്നുമടത്തിൽ ലക്ഷ്മിക്കുട്ടി നിൽക്കണ്ടായിരുന്നു. ആള് ഗർഭിണിയാണ്. ഞങ്ങൾ കണ്ടപ്പോൾ വലിയ ഭാവവ്യത്യാസം ഇല്ലാണ്ട് കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തേക്ക് വന്നപ്പോൾ പുള്ളിക്കാരി പതുക്കെ കയറി തോട്ടത്തിലേക്ക് പോയി. നടക്കാനൊന്നും തീരെ വയ്യ. അടുത്തന്നെ ഡെലിവറി ആവാറായിട്ടുണ്ടെന്ന് തോന്നണേ. ഇവിടെ നൈസ് മീനുള്ള സ്ഥലം കേട്ടോ. ഇത് ഈ ഒരു മരം കിടക്കുന്നതിൻ്റെ അടിഭാഗത്തില്ലേ ഇഷ്ടം പോലെ മീനുണ്ട്. നമുക്ക് ഇവിടുന്ന് കേൾക്കാം സൗണ്ട്, മീൻ കിടന്ന് മറയണത്. പക്ഷെ നല്ല രീതിയിൽ വെള്ളമുണ്ട്, മീൻ കിട്ടാൻ ഭയങ്കര പാടാ ഇതിൻ്റെ അടിഭാഗത്തായതുകൊണ്ടേ. ബ്രാലുണ്ടാ പോയിന്ന് തോന്നുന്നുണ്ട്, പോയിന്ന് തോന്നുന്നുണ്ടാ. ആണോ? വല വീശി പരലിന് വേണ്ടിയിട്ടാണ് വീശിയത്. ആ ബ്രാലൊരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവൻ കുറേ നാളായി പറയണ ബ്രാല് കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് ഇതുവരെ ബ്രാല് കൊടുക്കാൻ പറ്റിയുള്ളതെന്നൊക്കെ. ബ്രാല് കൊണ്ട് അമ്മയ്ക്ക് വറുത്ത് കൊടുക്കണം കേട്ടോ. ഈ പിള്ളേരെന്നെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കണം എന്നല്ല പറയണേ.
അത്ര വലിയ ബ്രാലൊന്നല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രാല്. പോലടാ കുട്ടാ, റാണിയമ്മയ്ക്ക് വറുത്ത് തിന്നാനുള്ളതാണ്. എങ്ങനെ പോയാ എങ്ങനെ ശരിയാവണേ? ആ വെള്ളത്തിൽ കൊണ്ടിടണോ? കുറച്ച് പരലും പള്ളത്തിയൊക്കെ ഉണ്ട്, അത് നമുക്ക് എടുക്കാം. ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് ലക്ഷ്മിക്കുട്ടി നിന്നിരുന്നത് ഇവിടെയാണ്. അവിടെ നിന്നേൻ്റെയാണത്. ബാക്കി പത്രം ഇവിടെ കിടക്കുന്നു. ഒരുപാട് നേരം ഇവിടെ നിന്നതേ. കാൽപ്പാടിൻ്റെ വലിപ്പം കണ്ടില്ലേ, നഖത്തിൻ്റെ പാടൊക്കെ കണ്ടില്ലേ. ഇതാ ഇവിടെ കുറേ നേരം നിന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റോളം അനങ്ങാതെ കുറേ നേരം നിന്നു. തീരെ വയ്യ പുള്ളിക്കാരി. അത് കഴിഞ്ഞതാ ഇതിലാണ് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോയത്. അങ്ങനെ കയറി ആ റൈറ്റിലേക്ക് മാറിയിട്ട് അതിലേ അങ്ങോട്ട് പോയായിരുന്നു. ഞാൻ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത് ആ മോൾ ഭാഗത്തായിരുന്നു കേട്ടോ, ക്വാർട്ടേഴ്സ്. അപ്പം ഞങ്ങൾ കുളിക്കാൻ അലക്കാനൊക്കെ വന്നിരുന്ന കടവായിരുന്നത്. ഇപ്പം ആരും ഇങ്ങോട്ട് വരവില്ലെന്ന് തോന്നണം. രാത്രി മുപ്പല്ലിയും കൊണ്ട് വാഗേനെ പിടിച്ച സ്ഥലമാട്ടത്. തീരെ വെള്ളമില്ല, പക്ഷേ പരലും കുറവാണ്. ഇവിടെ ദേ ഒരു കാൽപാദം കാണിച്ചിട്ടാ, ചെറിയൊരു കാൽപാദം വലിയേട്ടന്മാരുടെ. എങ്ങനെ ഇരിക്കണ് ഇതിൻ്റെ അഡയിലൊക്കെ ഒന്ന് പെട്ടാനുള്ള കാര്യം ആലോചിച്ച് നോക്കി. അടിപൊളി. ഈ കുഴിയിൽ നിന്ന് നമുക്ക് ആകെ ഒരു ബ്രാലും കുറച്ച് പരലും മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷേ ഈ മരക്കുറ്റിയുടെ അടിയിൽ ഇഷ്ടം പോലെ മീനുണ്ട്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാം, കണ്ട് ആസ്വദിക്കാന്ന് മാത്രം. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് മറയണ സൗണ്ടും മീനിടയ്ക്ക് കയറി വരുന്നതും കാണാം. ആ എന്തായാലും ജീവിക്കടാ, പോയി രക്ഷപ്പെട്. വിത്തിനെങ്കിലും കുറച്ച് മീൻ കിടക്കണ്ടേ തോട്ടിലല്ലേ. നമ്മളാദ്യം രാവിലെ വന്ന് വീശിയിട്ട് പോയ കുഴിയാണ് കേട്ടോ. നമുക്ക് ബ്രാല് കിട്ടിയില്ലേ, ആ കുഴിയിൽ നിന്ന് നമ്മൾ നമ്മുടെ മച്ചാന്മാര് മോട്ടർ കൊണ്ടുവന്ന് മോട്ടർ വെക്കാണ്. മച്ചാന്മാര് ദേ ഇവിടെ മോട്ടർ വെച്ച് വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചു. കുറച്ചും കൂടി വെള്ളമുള്ളൂ. നമ്മൾ വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. എന്നാലും മീൻ കണ്ടപ്പോൾ നമുക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആക്രാന്തം കൊണ്ട് ഇറങ്ങിയതാ. ഏകദേശം നമ്മൾ വന്നപ്പോൾ ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. മോട്ടർ വെച്ച് വെള്ളം വറ്റി, ഒരു എയ്റ്റി പെർസെന്റ് വെള്ളം വറ്റി. കുറച്ചും കൂടി വറ്റാനുണ്ട്. ഇഷ്ടം പോലെ മീനാണ്. പരലും കുറുവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാ, പറക്കിയാ തീരില്ല, അതേമാതിരിയാണ്. കുറച്ച് ബ്രാലും മുഴി സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടി. അത് കൂടാതെ ഈ മരത്തിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ മീനുണ്ട്. നമുക്ക് അതൊക്കെ പിടിക്കണം. ആ
മറ്റേ സാധനം ചേറോ.
ഒരു ചേറോന്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
എടാ അത് മറ്റേ സഞ്ചിയിൽ എടുത്തടാ.
ഇതൊക്കെയാണ് നമ്മൾ രാവിലെ വന്നപ്പോ അടി കിടന്ന് തകർത്തോണ്ടിരുന്നില്ലേ ആ സാധനമാണത്. കഴിഞ്ഞ തവണ ഇഷ്ടം പോലെ കിട്ടിയാണ്ടത്, ഇത്തവണ റയറാ. മച്ചാമാരിത് ആ മോട്ടർ അവിടെ വീണ്ടും സെറ്റ് ചെയ്യുന്നുണ്ട്. വെള്ളം ഒരു എൺപത് ശതമാനം വറ്റി, ഇനി കാണുന്ന വെള്ളമുള്ളൂ. മീൻ ഇഷ്ടം പോലെ ഈ മരത്തിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, മരപ്പത്തിന്റെ ഉള്ളിൽ. അരു ഇനിയുണ്ടോ മീൻ? വരലിൻ്റെ ചാകര കേട്ടോ എൻ്റെ പൊന്നു, ഇഷ്ടം പോലെ.
ഓ അവിടേക്ക് ഇട്ട് എടുക്കാൻ പറ്റില്ല കൂട്ടരാ.
ലഞ്ച് ബ്രേക്ക് കപ്പയും ചിക്കനും. പട്ടിണിയായിരുന്നോടാ? ഈ വീഡിയോയില് വെള്ളം വറ്റിച്ച സമയത്തൊന്നും ഇവനെ കണ്ടില്ല ഏട്ടാ. കറക്റ്റ് ഫുഡ് കഴിക്കുന്ന ടൈമായപ്പോ പുള്ളി വന്നേക്കാ. കുട്ടന് വിശന്നിട്ട മുതലാളി, പിള്ളേരെ തിന്നണം ഈ പ്രായത്തില്. ഓ രണ്ടുപേരും ഒളിച്ചിരുന്ന് പെട്ടക്കേട്ടാ. എടാ ഇനി വയറ് തടഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുമോ? നീ മുഖം തന്നില്ലല്ലോ, ഫേസ് തന്നില്ലല്ലോ അല്ലേ?
എടാ കുപ്പി എടുത്ത, കുപ്പി കുപ്പി.
വലുതാ
എടാ മീൻ പിടിച്ച് നിർത്തി, എടാ മീൻ പിടിച്ച് നിർത്തി.
കാള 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 കാക്കടയാ.
ഈ പരലിങ്ങനെ കാട്ടിക്കളയണട്ടാ.
പോയാ
ഇല്ല, പോയിട്ടില്ല. എടാ നീ പരലങ്ങനെ കാട്ടിക്കളയടാ.
ഏ
ചാക്കില് കൊടയണത്.
ആറില് നൈസാറിലാണ്, കുഴപ്പമില്ല.
എടാ ചാക്ക് പിടിച്ചു കൊടുത്തടാ ആരെങ്കിലും.
ഇതാ വട്ടകയിലേക്ക്
ഓടിക്കാ സജോട്ടാ.
വെള്ളം കംപ്ലീറ്റ് പറ്റിയുണ്ട് ട്ടാ. പാറകളൊക്കെ ഇങ്ങനെ തുടിച്ച് മുകളിലേക്ക് കയറിപ്പോവാണ്. വലിയ മീനുകളുണ്ട് ഇതിന്റെ ഉള്ളില്. കാലുമേ കൈമൊക്കെ അടിക്കണ്ട്. നമ്മളിതേ കുളി കഴിഞ്ഞ് കോസ്റ്റ്യൂമാര് വന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇറങ്ങണില്ല.
എടാ ബക്കറ്റില് കോരി അടിച്ചു കളഞ്ഞാലോ?
കിട്ടിയണ്ടാ അത് കാണിച്ചടാ അബി.
മലിഞ്ഞ മലിഞ്ഞ പിടിക്ക് പിടിക്ക്.
കിട്ടിയാ കിട്ടിയാ
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
വലുതാണോ വലുതാണോ? ബ്രാലാണ് ബ്രാല് ബ്രാല്.
അയ്യോ
ആ സജ്ജിൽ കിട്ടേ സജു ഏട്ടാ,
എടാ ഇതിനാരെങ്കിലും പിടിച്ചടാ.
എറിയണ്ട, നൈസായിട്ട് വിട്ടാ മതി. ഇഷ്ടം പോലെ മീനുണ്ട്, ചവറ് പോലെ.
അതെടാ.
അടുത്ത് എടാ അവിടെ കിട്ടിയണ്ടാ കിട്ടിയണ്ടാ.
ആ ഇതിപ്പോ ശരിക്കും
അടുത്തത് അത് വാഗയുടെ കുഞ്ഞ്,
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ആ
ടൈറ്റായിട്ട്
വാഗയുടെ കുഞ്ഞ്. ഒരെണ്ണം ഇതുപോലെ തന്നെ നൈസ് കിട്ടിയായിരുന്നു.
ഓ വലുത് വലുത്.
ആ മരത്തിന്റെ ഉള്ളിൽ നിന്ന് ഹണ്ടിങ് തുടങ്ങിട്ടാ അലക്സ് മച്ചാൻ.
മഞ്ഞ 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 മുഴിയല്ലേ?
മൊഴി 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 ഒരെണ്ണം
എന്നിട്ടത്
അതിന്റെ കാര്യം നീ എന്നെ പിടിക്കണ എന്തിനാ?
സഞ്ചിയിലേക്ക്
മീനെ പിടിക്കണ.
ഇഷ്ടം
എടാ ഇവിടേക്ക് വരണം
ഇതെന്തുട്ടടാ?
പോലെ മീൻ.
വന്നിട്ടാ.
എടാ എടാ നോക്കടാ നോക്കടാ എടാ അവിടെ ഉണ്ടാ?
ഇവിടെ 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 ഇവിടെ. ആ പൊന്നിടടാ പൊന്നിടടാ.
എടാ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. അരനടുത്തേക്ക് അരനടുത്തേക്ക് വന്നിട്ട് അരനടുത്തേക്ക് വന്നിട്ട്
ആ ആ അതെ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. എടുക്കട എടുക്കട എടുക്കട.
എടുക്കടാ എടുക്കടാ.
കിട്ടി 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 കിട്ടിയാ?
കിട്ടിയാ കിട്ടിയാ
പിടിച്ചോ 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 പിടിച്ചോ. എടുക്ക് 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 എടുക്ക്.
കിട്ടിയാ?
ആ അടുത്ത് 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 അടുത്ത്.
വലുതാണോ?
അടറിഞ്ഞേ
ഓ അതൊന്ന് എടുത്തടാ കാണിക്കാനായിട്ട് വീഡിയോയില്. വാഗയാണോ? വാഗക്കുഞ്ഞ്
എന്തിടാ എന്തിടാ?
ആ വാ കുഞ്ഞ.
നൈസ് വാഗയുണ്ടാ വാഗക്കുഞ്ഞ്.
അത് മീനല്ല.
അലക്സ് മച്ചാൻ ഓൺ ഫയർ. മരത്തിന്റെ കുറ്റിയുടെ ഉള്ളിലാണ്ടാ, ചെറിയൊരു നനവ് മാത്രമുള്ള സ്ഥലത്താണ് കംപ്ലീറ്റ് മീനും കയറിക്കണത്.
കിട്ടിയാ? എനിക്ക് ഗ്യാപ്പ് കൂടി തരണമെങ്കിൽ ഇവിടുന്ന് താഴേക്ക്
എടാ രണ്ടുപേര് കൈയിടാനുണ്ടോ?
ഇപ്പൊ രണ്ട് മൂന്നെണ്ണം കിട്ടി അവിടുന്ന്.
ക്യാമറ അതിൻ്റെ ഉള്ളിൽ കയറ്റിയല്ലോ.
എനിക്കങ്ങനെ പലതും തോന്നുന്നു.
എനിക്ക് ഒന്നുകൂടെ ഒന്ന് കൊല്ലണം തന്നെ.
ഊരിയതാ.
ഞാനട്ടാ അനീഷേട്ടോ. One more.
അത് പോയി, അത് പോയി, പോയാ.
പോലെ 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 മച്ചേ
അമീറത് ആൽബർട്ടിന്റെ ക്യാമറ ഒന്ന് കാണിച്ചേക്കടാ.
ഇതാടാ ഇരിക്കണടാ.
ഇരിക്കണ കാണണ്ട, അതിനെ എടുക്കാൻ പറ്റുമോ നോക്ക് നീ.
എടുത്തു സാധനം കയ്യിലുണ്ടാ. എന്റെ കൈ കൊത്തിട്ടിട്ട് വിട്ട് കഴിഞ്ഞപ്പോ വലി ചാടി പിടിച്ചതാ. അട്ടാനൊക്കെ ചുറ്റി പിടിക്കുന്നത്.
എടുത്തെടുത്തോ, മിസ്സാവില്ലല്ലോ.
ഇല്ല പിടിച്ചു.
ഒരു മീഡിയം സൈസ് ഉള്ളൂ.
മൊഴിയാണ് മൊഴി.
Medium medium.
സഞ്ചി കാണിച്ചേ, സഞ്ചി കാണിച്ചേ, സഞ്ചിയിലേക്ക് കേട്ടോ.
ഫുള്ള് സാധനങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ചേട്ടാ ചേട്ടാ
അബി അബി
ഇറങ്ങണോ?
ഇറങ്ങ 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 അബി എടുക്ക്. അലക്സ എന്തായി കിട്ടിയണ്ടാ? മരത്തിന്റെ പൊത്തിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ മീനുണ്ടാ. മുഴി മുഴി തലയും പിടിക്കടാ, തലയും പിടിക്കടാ.
ആവോ
മുഴി മുഴി ഒന്ന് കാണിച്ചടാ കണ്ണാ.
ഓ കുളിപ്പിച്ചടെ കുളിപ്പിച്ചാനെ.
നൈസ് സാധനം. സജിവേട്ടൻ ചാക്കിലേക്ക് കേട്ടോ. ഇനിയുണ്ടോ? അവിടെ ഫുൾ ഫാൻ. കില്ലാടി വാഗ വാഗ.
പോടാ.
അവിടെ വന്നിട്ട് നിനക്ക്
അത് കൊറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ്ടായി. അത്
അടുത്തടുത്ത് അവിടെ അവിടെ അബി.
ആ കൈ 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 വിട്. ആ പിടിച്ചു പിടിച്ചോ പിടിച്ചോ. ആ വിട്ടോ വിട്ടോ നീ വിട്ടോ നീ വിട്ടോ.
കിട്ടിയാ?
എടാ തലക്കാണ് പിടിച്ചാണേ. ആ ഓക്കെ.
ഉം നീ വിട്ടോ വിട്ടോ വിട്ടോ.
അയ്യോ
എടുക്കാനാ.
മൊഴി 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 തീർന്നിട്ടില്ല കേട്ടാ. അതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെയാണ്. ചാകര ചാകര കിട്ടിയാ കണ്ണാ?
വിട്ടോ വിട്ടോ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
മൊഴിയാണോ?
രണ്ടെണ്ണം ഒരെണ്ണം. വിട്ടോ വിട്ടോ, കൈ വിട്ട്, കൈ മാറ്റി കൈ മാറ്റി. ഇത് അനക്കാൻ പറ്റില്ല.
എടാ പുറത്തേക്ക് കാണാൻ നോക്കട്ടാ.
എന്നാ എന്നാ എന്നാ.
ആ നല്ല പിടി. അങ്ങനെ നീ എന്നെ പിടിച്ചേ, നീ എന്നെ പിടിച്ചേ, നീ എന്നെ പിടിച്ചേക്കണ്ട.
നീ തന്നെ പിടിച്ചോ, നീ തന്നെ പിടിച്ചോ, നീ തന്നെ പിടിച്ചോ, നീ തന്നെ പിടിച്ചോ.
നേരെ ചാക്കിലേക്ക് കൊണ്ടിട്ട്. ആ ഇത് നൈസ് മൊഴിയുള്ള
അവിടെ ഒന്ന് കാണിച്ചേ.
മെല്ലെ ചിരിച്ചാണിച്ച.
മരത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു ഡസനിൽ കൂടുതൽ മുഴിനെ പിടിച്ചിട്ടുണ്ടാ. ഇനി ഇഷ്ടം പോലെ മൊഴിയാണ് കണ്ണാ. ആ ഇനിയുണ്ടോ? പൊളി പൊളി. വൈകുന്നേരം വരെയുള്ള പരിപാടി ഉണ്ട് കേട്ടോ.
പുറത്തേക്ക് ഇറങ്ങ ഇടുമ്പോ പറയട്ടെ കണ്ണാ.
ആ വന്നു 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 വന്നു. ഇപ്പൊ
എടാ അവിടെ അവിടെ പിടിക്കാൻ വേണ്ടി നിന്നോട്ടാ.
ഇങ്ങോട്ട് പോയത് കൈ കിട്ടില്ല. വിട്ടോ വിട്ടോ, കൈ മാറ്റി.
തലേമേണ പിടിച്ചാണേ. ആ അത് കൊള്ളാം.
ആയിവാ.
മൊഴി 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 എണ്ണമില്ലേട്ടാ.
എടാ എനിക്ക് എനിക്ക് കണ്ണാ
ഒന്ന് വെള്ളത്തിൽ അലമ്പിയത്.
പൊളി മാൻ, പൊളി പൊളി.
വെള്ളം പുള്ളി കയറിപ്പോട്ടെ.
നിക്കട്ടാ നീ ചേട്ടാ, നിക്കട്ടാ നിക്കട്ടാ.
അപ്പൊ ഇന്ന് കിട്ടിയ കളക്ഷൻ കാണണ്ടേ? ഇതാ ഇന്നത്തെ കളക്ഷൻ ഇതാണ്. പാരലിന്റെ ചാകര ഉണ്ടോ? പാരലിന്റെ ചാകര. അതേ ആരല്, ഏ ഇതാരല്, മുഴി, വാഗക്കുഞ്ഞ്, ബ്രാല്. മുഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാ. അങ്ങനെ പോലടാ മോനെ കുട്ടാ. ഏ ഞാൻ മരത്തിന്റെ പൊത്തിന്ന് മാത്രം നമുക്ക് കിട്ടിയ മുഴികളാണ്ട് ഇതൊക്കെ. എടുക്കാണ്ട് ഇനി എന്തേ ഇഷ്ടം പോലെ പിടിച്ചോണ്ടിരിക്കാണ്. കണ്ട കണ്ടാ പെടക്കണത്. വാഗക്കുഞ്ഞ്
ഞാൻ എടുത്തിട്ടില്ല, സന്തോഷം
കുഴികുത്തി. ഒന്ന് പഠിക്കട്ടെ.
എടാ വീത്തെടുക്കടാ.
നീ അതിനെ പിടിച്ചോണ്ടിരിക്കില്ല, അവൻ എങ്ങോട്ടേലും പോട്ടെ.
ഉണ്ടാ ഉണ്ടാ ബ്രാലാണോ? മൊഴി മൊഴി മൊഴി. യാ മോനെ എഗൈൻ അഗൈൻ കാണിച്ചടാ. അരു
എടാ അരി കാണിച്ചു കൊടുക്കാൻ.
പക്ഷെ അതിനുള്ളിൽ രണ്ട് മരത്തിന്റെ ഉള്ളിൽ സാധനം ഉണ്ടാ.
അരു അരു മീനെ കാണിക്കടാ.
എടാ തേടാ സോജ, ഞങ്ങ
അതിന് മീനെ കിട്ടിയിട്ടില്ല.
കിട്ടി കിട്ടി, അരുണിന്റെ കയ്യിലുണ്ട്.
ഇവിടെ കുത്തി കുത്തി ഓട്ടിണ്ടാക്കിണ്ട്.
ആണോ?
ആ
ആ
കിട്ടിയണ്ടാ? മരത്തിന്റെ ഉള്ളിൽ നിന്നുള്ള കളക്ഷൻ കഴിഞ്ഞിട്ടില്ലട്ടാ. വിശാലമായ പാർക്കിംഗ് സൗകര്യം ആണ് ഉള്ളില്.
കിട്ടിയാ കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
മൊഴി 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 കാണിച്ചപ്പോ എത്രാമത്തെ മോനത്? എന്തോരം മീനതിൻ്റെ ഉള്ളിൽ.
എടാ എന്നടാ.
ഇത് പിടിച്ചു തീരാൻ സാധ്യതയില്ല കേട്ടാ. ആ ഇരുട്ടായി തുടങ്ങി. അപ്പൊ നമ്മൾ ഇന്നത്തെ fishing വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഇഷ്ടം പോലെ മീനാണ്, പിടിച്ചു തീർന്നിട്ടില്ല. ആ മരത്തിന്റെ ഉള്ളിൽ ഇനിയും ധാരാളം മീനുണ്ട്, പക്ഷെ അത് നമ്മൾ നോക്കണില്ല, ഇരുട്ടായി. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മൾ പതുക്കെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Stay tune, take care, bye bye.